ഇനി അയാളെ വേണ്ട, ഡിസ്പോസിബിൾ വാപ്പ. ചായ കുടിച്ചു കഴിഞ്ഞപ്പോൾ ഗ്ലാസ് വേണ്ട, പിന്നെ വാപ്പാന് വേണ്ട. ഓതിക്കഴിഞ്ഞാൽ ഉസ്താദുമാരെ വേണ്ട, ഡിസ്പോസിബിൾ ഉസ്താദ്. പഠിച്ചു കഴിഞ്ഞാൽ കോളേജ് വേണ്ട, ഡിസ്പോസിബിൾ കോളേജ്. ഇങ്ങനത്തെ മക്കളെയും ഇങ്ങനത്തെ മുത്തല്ലിമീങ്ങളെയൊക്കെ പോറ്റണേക്കാൾ നല്ലത് ആ വയനാട്ടിലെ നാല് നായക്കുട്ടികൾക്ക് ചോറ് കൊടുക്കണായിരിക്കും. കാരണം എന്താ? രണ്ടോ മൂന്നോ ദിവസം ചോറ് കൊടുത്ത നായ ആ കൊടുത്ത മുതലാളി അന്വേഷിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട്, മയ്യത്ത് എവിടെങ്കിലും ഉണ്ടോന്ന്. നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാവും. അവ നമ്മൾ ഒരു നിഅമത്ത് ചെയ്താൽ നന്ദിയുള്ളവരാകണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒടുവിൽ അർജുനന്റെ കുടുംബത്തെ തേടി ആ ആശ്വാസ വാർത്തയെത്തി. രണ്ട് മൂന്ന് ജ്യോത്സ്യന്മാര് പ്രവചിച്ചിട്ടുണ്ടായിരുന്നു അർജുൻ ജീവനോടെ തിരിച്ചു വരും, അർജുൻ മരിച്ചിട്ടില്ല, അർജുൻ കാണാമറയത്താണ് എന്നൊക്കെ പല ജ്യോത്സ്യന്മാരും പ്രവചിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, അർജുൻ ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനാണ്. നാട്ടിലുള്ളവർക്കും കുടുംബത്തിലുള്ളവർക്കും വളരെയേറെ ഇഷ്ടമായിരുന്നു അർജുനെ. ഇന്നത്തെ ചെറുപ്പക്കാരിലുള്ള വലിയ ദുസ്വഭാവമൊന്നും അർജുനിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. ജാതിയോ മതമോ വർഗമോ വർണ്ണമോ നോക്കാതെ എല്ലാവരെയും സ്നേഹിച്ചവനായിരുന്നു അർജുൻ. അതുകൊണ്ടാണ് മുസ്ലിം പള്ളികളിൽ വെച്ചും ക്രിസ്ത്യൻ ചർച്ചുകളിൽ വെച്ചും അമ്പലങ്ങളിൽ വെച്ചും അർജുനു വേണ്ടി നിരന്തരം പ്രാർത്ഥന നടന്നിരുന്നത്. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ നിർത്തിയപ്പോൾ അർജുന്റെ കുടുംബം മാത്രമല്ല നിരാശപ്പെട്ടത്, കേരളത്തിലുള്ള മുഴുവൻ ആളുകളും നിരാശയോടുകൂടിയാണ് ആ വാർത്ത ശ്രവിച്ചത്. നാല് ദിവസങ്ങൾക്കകം തിരച്ചിൽ പുനരാരംഭിക്കുമെന്ന് പറഞ്ഞെങ്കിലും വാക്കുകൾ പാലിക്കാൻ കർണാടക സർക്കാരിന് സാധിച്ചില്ല. നമുക്ക് വേണ്ടത്ര പ്രഷർ കൊടുക്കാനുള്ള സാഹചര്യവും അന്നുണ്ടായിരുന്നില്ല. അർജുൻ നഷ്ടപ്പെട്ടു പോയതിന്റെ വിഷമത്തിൽ പ്രയാസത്തിൽ നിൽക്കുമ്പോഴാണ് വയനാട്ടിൽ വൻ ദുരന്തമുണ്ടാകുന്നത്. അത് വല്ലാതെ നമ്മെ ഞെട്ടിച്ചു കളഞ്ഞു, വല്ലാതെ പ്രയാസപ്പെടുത്തി കളഞ്ഞു. എത്രയെത്ര കുരുന്നുകളാണ്, എത്ര സഹോദരങ്ങളാണ്, സഹോദരിമാരാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയത്. ഈ ദുരന്തം ആദ്യമായി വിളിച്ചു പറഞ്ഞ, അത് കാരണം ഒരുപാട് പേരെ രക്ഷപ്പെടുത്താൻ കാരണമായ നീതു എന്ന നമ്മുടെ സഹോദരിയെ രക്ഷപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞില്ല. അങ്ങനെ പല അത്ഭുതങ്ങളും അനുഭവങ്ങളും സാക്ഷിയാക്കിക്കൊണ്ടാണ് വയനാട് ദുരന്തം നമ്മളിലൂടെ കടന്നുപോയിട്ടുള്ളത്. ജീവിച്ചിരിപ്പുള്ളവർ ക്യാമ്പുകളിലാണ്, മരണപ്പെട്ടു പോയവർ പലരും തിരിച്ചറിയാതെ മറവ് ചെയ്യപ്പെട്ടു. തിരിച്ചറിഞ്ഞവരെ അവരവരുടെ കുടുംബങ്ങൾ സങ്കടത്തോടുകൂടി അവർക്ക് യാത്രയയപ്പ് നൽകി. ഇനിയും കണ്ടെത്താനാവാത്ത നിരവധി മനുഷ്യർ വയനാടിന്റെ ഏതോ മൺകൂനയിൽ, ഏതോ ചളിയിൽ, ഏതോ മലമുകളിൽ, ചാലിയാറിന്റെ ഏതോ ഒരു തീരത്ത് അടിഞ്ഞുകൂടി കിടപ്പുണ്ട്. കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. സന്നദ്ധ പ്രവർത്തകരും സൈന്യവുമൊക്കെ നിരാശയിലാണ്. ഇനിയൊരു തെരച്ചിൽ നടത്താനുള്ള ആവേശം വരെ നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. ഇന്ന് ജനകീയ തെരച്ചിൽ നടക്കുന്നുണ്ട്. ചില അവശിഷ്ടങ്ങളൊക്കെ അവിടുന്ന് ഇവിടുന്നായി കിട്ടിയതായി വിവരം ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു സങ്കടത്തിലും പ്രയാസത്തിലും വയനാട്ടിൽ ദുരന്തമനുഭവിച്ച് ജീവച്ഛവമായവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതിന്റെയും അവരെ പുനരധിവസിപ്പിക്കേണ്ടതിന്റെയും ചർച്ചകളിലും പ്രവർത്തനങ്ങളിലുമാണ് കേരളം ഒന്നാകെ ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ അർജുന് വേണ്ടി നാം പ്രവർത്തിക്കുന്നതിൽ നിന്ന് കുറച്ച് പിന്നോട്ട് പോകേണ്ടി വന്നു. അർജുന്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അർജുൻ ഒരു പ്രതീക്ഷയായിരുന്നു. അർജുനാണ് ഇപ്പോഴുള്ള വീട് കുടുംബത്തിന് സമ്മാനിച്ചത്. അർജുനാണ് സഹോദരിമാരെ വിവാഹം കഴിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചത്. അർജുനായിരുന്നു ആ കുടുംബത്തിന്റെ താങ്ങും തണലും. അതാണ് അവർക്ക് നഷ്ടപ്പെട്ടു പോയത്. ആ മകനെ കുറിച്ചോർത്ത് ഇന്നും അവരുടെ അമ്മ കരയുകയാണ്. അർജുനെ കുറിച്ച് നാട്ടുകാർക്കോ വീട്ടുകാർക്കോ നല്ലതല്ലാതെ പറയാനില്ല. ആ അർജുൻ കഴിഞ്ഞ രണ്ടാഴ്ചയായി കാണാമറിയത്ത് എവിടെയോ ആയിരുന്നു. ആ സങ്കടം അർജുന്റെ കുടുംബത്തെ പോലെ നമുക്കുമുണ്ടായിരുന്നു. വയനാട്ടിലെ ദുരന്ത വാർത്ത കേട്ട് സങ്കടത്തോടെ വിഷമത്തോടെ നിൽക്കുമ്പോഴാണ് ഷിരൂരിൽ നിന്ന് ഒരു വാർത്ത നമ്മെ തേടിയെത്തിയത്. അപ്പോൾ പലരും അത് നമ്മുടെ അർജുനാവരുത്, അർജുൻ ജീവനോടെ തിരിച്ചു വരണം എന്ന പ്രാർത്ഥനയിലായിരുന്നു. ഷിരൂരിലെ കടലിൽ നിന്ന് ഒരു മൃതദേഹം കിട്ടിയിട്ടുണ്ട് എന്നായിരുന്നു ആ വാർത്ത. വയനാട് ദുരന്തത്തിലും അർജുന്റെ തിരോധാനത്തിലും ദുഃഖത്തിലാണ്ടുപോയ കേരള സമൂഹത്തിന്, കേരള ജനതയ്ക്ക് അർജുന്റെ കുടുംബത്തെ പോലെ ഒരാശ്വാസമായ വാർത്തയാണ് ലഭിച്ചിട്ടുള്ളത്. അർജുന്റെ കുടുംബത്തിലേക്ക് എത്തിയ ആ ആശ്വാസ വാർത്ത, ആ സന്തോഷ വാർത്ത കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളീയർക്കും അതൊരു സന്തോഷ വാർത്തയാണ്. പല ജ്യോത്സ്യന്മാരും പ്രവചിച്ചിരുന്നു അർജുൻ മരിച്ചിട്ടില്ല, അർജുൻ ജീവിച്ചിരിപ്പുണ്ട്, അർജുൻ കാണാമറിയത്ത് എവിടെയോ ഉണ്ട്, അർജുനെ ജീവനോടെ നമുക്ക് തിരിച്ചു കിട്ടുമെന്നാണ് ജ്യോത്സ്യന്മാരൊക്കെ പ്രവചിച്ചത്. അർജുന്റെ ഭാര്യയ്ക്ക് വിദ്യാഭ്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ അർജുനന്റെ കുടുംബം വലിയ പ്രയാസത്തിൽ. അർജുൻ എന്ന പ്രതീക്ഷ നഷ്ടപ്പെട്ട സമയത്താണ് അർജുന്റെ ഭാര്യയ്ക്ക് ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് ബാങ്കുകൾ മുന്നോട്ട് വന്നത്. ജ്യോത്സ്യന്മാർ പറഞ്ഞത് ഫലിക്കുമോ ഫലിക്കില്ലേ എന്ന് നമുക്കിപ്പോഴും അറിയില്ല. എങ്കിലും അർജുന്റെ കുടുംബത്തെയും കേരളീയരെയും മൊത്തം ആശ്വസിപ്പിച്ചുകൊണ്ടാണ് അർജുന്റെ ഭാര്യയ്ക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനി എന്ത് എന്ന ചോദ്യം അർജുന്റെ ഭാര്യ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അർജുന്റെ ഭാര്യയെ തേടി ബാങ്ക് ജീവനക്കാർ ജീവിത വരുമാനത്തിനു വേണ്ടി ഒരു ജോലി എത്തുന്നത് അത് വലിയൊരു ആശ്വാസമാണ്. ജീവിച്ചിരിക്കുന്നവർക്ക് ഒരാളുടെ മുമ്പിലും കൈനീട്ടി യാചിക്കാതെ മുന്നോട്ട് പോകാനുള്ള ഒരു കരുത്തുകൂടിയാണ്. അതിൽ നമുക്ക് ആശ്വസിക്കാം. അർജുൻ എന്ത് സംഭവിച്ചു എന്ന ചോദ്യത്തിന്, അർജുൻ എവിടെയാണുള്ളത് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം പ്രതീക്ഷിച്ച് നമുക്ക് കാത്തിരിക്കാം. അതിനായി പ്രാർത്ഥിക്കാം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇവിടെ വൈലുല്ലി കുല്ലി ഹുമസത്തിൻ, കുത്തിപ്പറയുന്നവർക്കും ലുമസത്തിൻ പരിഹസിക്കുന്നവർക്കും വൈലെന്ന് പറയുന്ന സർവനാശങ്ങളും ഉണ്ടായിരിക്കുമെന്നാണ് ഇതിൽ ആദ്യത്തെ വചനത്തിൽ പറയുന്നത്. എന്താണ് ഈ ഹുമസത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ? ഈ ടൈറ്റ് പേര് വിളിക്കലൊക്കെ അതിന്റെ ഭാഗമാണ്. ടൈറ്റ് പേര് വിളിക്കുക, ഒരാൾക്ക് ഇഷ്ടമല്ലാത്ത പേര് അവനെ കുറിച്ച് വിളിക്കുക, കുത്തി പറയാ, മോശമാക്കുക, അതൊരാക്ഷൻ കൊണ്ടാണെങ്കിൽ പോലും. ഒരാൾ സദസ്സിലേക്ക് കയറി വരികയാണ്, നമ്മളൊക്കെ ആദ്യത്തെ വരണം ഇങ്ങനെ കാട്ടുക, ഒന്ന് കണ്ണേറ്റ് ഒന്നിങ്ങനെ കാട്ടുക. അതേപ്രകാരം ഒരാൾക്ക് ഇഷ്ടമില്ലാത്തത് അവന്റെ അസാന്നിധ്യത്തിലോ സാന്നിധ്യത്തിലോ പറയാം. അസാന്നിധ്യത്തിൽ പറഞ്ഞ ഗീബത്ത്.